അപ്പോൾ ഏകദേശം നമ്മുടെ ഒരാളിത്തിരി കരിഞ്ഞ് സെറ്റായിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ ചേട്ടായിമാരെ, നമ്മളെ എ ടു സെറ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡാ ബ്രൂണോ, മിണ്ടാതിരിക്കടാ. ആ ബ്രൂണോ ഒരേ നിലവിളിയാണ്. എടാ ബ്രൂണോ ഒരേ നിലവിളിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നല്ല താറാക്കുട്ടന്മാരുണ്ട്. താറാക്കുട്ടന്മാരെ നമ്മൾ കുറച്ച് ദിവസമായി മേടിച്ച് നിർത്തിയിട്ട് നമുക്ക് സൗകര്യം സമയം കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് ഇന്നാണ് ഇപ്പോൾ സമയം കിട്ടിയിരിക്കുന്നത്. ഇന്നും സമയം കിട്ടിയിട്ടൊന്നുമില്ല, ഞാൻ ഗ്യാപ്പിൽ ഉച്ചയ്ക്ക് ഗ്യാപ്പിൽ ഇങ്ങനെ വന്നതാണ്. അപ്പോൾ നമ്മളതിനെ അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ എ ടു സെറ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്ന പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരു രണ്ട് താറാക്കുട്ടന്മാരുണ്ട്, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. നമ്മൾ രണ്ട് താറാക്കുട്ടന്മാരെ നമ്മളിന്ന് ഫ്രൈ ആക്കാൻ പോകണം. ഇന്ന് നമ്മൾ കർക്കിടകമായിട്ട് ഒന്നാം തീയതി എല്ലാവരും വന്നിട്ട് നമ്മളിന്ന് ചിക്കനും മറ്റേ അതുപോലെ ദോശയും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിക്കുകയാണ്. കഴിക്കുന്ന ദിവസമാണ് നമ്മുടെ ഹിന്ദു ആചാരപ്രകാരത്തിൽ. അപ്പം നമ്മളൊന്നും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നമുക്ക് അങ്ങനെയൊന്നും ഇല്ല. എപ്പോൾ വേണമെങ്കിലും ഓണം, എപ്പോൾ വേണമെങ്കിലും സംക്രാന്തി എന്നുള്ളൊരു ഫേസുള്ള ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മുടെ ഗ്യാപ്പ് നോക്കിയിട്ട് വന്ന് നമ്മൾ രണ്ട് താറാക്കുട്ടന്മാരെ അങ്ങോട്ട് ശരിയാക്കാൻ പോവാണ്. അപ്പോൾ ശരിയാക്കുന്ന ഭാഗമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. താറാവ് നേരെയാക്കുന്ന വിധം നിങ്ങൾക്ക് ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാൻ പോകണം. ഇതോടനുബന്ധിച്ച് എങ്ങനെ നേരെയാക്കാം, എത്ര ലളിതമായി വൃത്തിയായിട്ട് എത്ര പെട്ടെന്ന് നേരെയാക്കാം, എങ്ങനെ നേരെയാക്കാം എന്നുള്ളതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. എന്നാൽ പിന്നെ താറാവിനെ പിടിക്കാൻ പോവാം. ഓക്കെ, ഒരേ കത്ത് കത്തിന് നോക്കി. ഇതാണ് നമ്മുടെ താറാക്കുട്ടന്മാരെ. നമുക്ക് ഇവന്മാരെ ഒരു പരിപാടി സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ താറാക്കുട്ടന്മാർ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിന് ആവശ്യമായ ചൂടുവെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂടുവെള്ളത്തിൽ മുക്കിയിട്ടാണ് ഇത് ക്ലീൻ ചെയ്യാൻ പോണത്. പെട്ടെന്ന് ഇങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെറ്റായിട്ട് പെട്ടെന്ന് നമുക്ക് വൃത്തിയായിട്ട് കിട്ടും. അതിന് വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം എടുക്കാൻ പോവാണ്, ബക്കറ്റ് എടുക്കാൻ പോവാണ്, താറാക്കോഴിക്കുട്ടന്മാരിനെ എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ എന്നാൽ തുടങ്ങിയാലോ? നമ്മുടെ താറാക്കുട്ടന്മാരിനെ നമ്മൾ ഓരോരുത്തരും നമ്മൾ മുക്കിയെടുക്കാൻ പോകണം കേട്ടോ. മുക്കിയെടുക്കുന്നതിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവന്മാർ മുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പട്ട് പപ്പ് വേഗം പറിക്കാൻ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇതിന് പപ്പ് കോഴി ആയിക്കോട്ടെ, നമ്മളിത് കോഴി ആയിക്കോട്ടെ താറാവായിക്കോട്ടെ അതുപോലെ എന്ത് സാധനം ആയിക്കോട്ടെ, നമുക്ക് പെട്ടെന്ന് പപ്പ് പറിച്ചെടുക്കാൻ പാകത്തിനാണ് നമ്മൾ ഈ ചൂടുവെള്ളത്തിൽ സെറ്റ് ചെയ്യുന്നത് ഉള്ള പരിപാടിയാണ്. അതുകൊണ്ട് താറാക്കുട്ടന്മാർ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതാ അതാ പെട്ടെന്ന് വരും കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് സാധാരണ രീതിയിൽ വലിക്കുന്നതിന് വെച്ച് പെട്ടെന്ന് റെഡിയാവും. അതാണ് ഈ ചൂടുവെള്ളം വെക്കുമ്പോൾ പ്രത്യേകത. ഇതാണ്ടോ ഇതാണ്ടോ പെട്ടെന്നാവും.
എളുപ്പത്തിൽ സെറ്റ് ചെയ്യുന്നതാണ്. പിന്നെ ചൂടുവെള്ളം ഇച്ചിരി പോരാട്ടോ ശരിക്കും പറഞ്ഞാൽ. എന്താണെന്നറിയോ, ചൂടായത് പോരാ. ഞാൻ ധൃതിയിൽ വേഗം ചെയ്തിട്ട് ഇത്തിരിയും കൂടി ചൂടുണ്ടെങ്കിൽ കുറച്ചും കൂടി സൗകര്യമാവും. എന്താ അറിയോ, പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും. നമ്മളൊക്കെ ധൃതി ധൃതി കൊണ്ട് കാട്ടിക്കൂട്ടുന്ന ആളാണ്, അതുകൊണ്ടാണ് മെയിൻ പ്രശ്നം. ചേട്ടായിമാരെ ചേട്ടായിമാരെ ഒന്നാമത് വിശന്നിട്ട് പാടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. നമ്മൾ ഈ സമയം പിടിച്ച് സമയം പിടിച്ച് ചെയ്യുമ്പോഴാണ് നമ്മൾ ഒന്നും ഒരു പരിപാടിയും താകാതിരിക്കുന്നത്. ഇതാണ്ട പപ്പൊക്കെ പറിക്കുമ്പോൾ ഞാൻ വരുന്നുണ്ടോ ചൂടാകുമ്പോൾ.
എടുത്തോ, വേണ്ടത് മാത്രമല്ലേ എടുക്കുള്ളൂ.
നമ്മുടെ ചൂടുവെള്ളം ശരിക്കും പോരാത്തോണ്ടില്ലേ, അത്ര ക്ലിയർ ആയിട്ടില്ല കേട്ടോ ഉദ്ദേശിച്ച പോലെ. എന്നിട്ട് നമ്മൾ ഒപ്പിച്ചു. പക്ഷെ നിങ്ങളെല്ലാവരും ചെയ്യുമ്പോൾ നന്നായി ചൂടാക്കണം കേട്ടോ. വെള്ളം ചൂടാക്കി കഴിഞ്ഞാലാണ് കുറച്ചും കൂടി സെറ്റ് ആവുള്ളൂ. നന്നായിട്ട് വെള്ളം തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് മുക്കി കഴിഞ്ഞ് കഴിഞ്ഞതും പെട്ടെന്ന് അങ്ങനെ ഇതാവും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പപ്പൊക്കെ പറിച്ച് വരാൻ പറ്റും. അത് നാടൻ കോഴി ആയിക്കോട്ടെ ഏത് കോഴികളായിക്കോട്ടെ പെട്ടെന്ന് ചെയ്യാനുള്ള പരിപാടിയാണ്. താറാക്കൂട്ടനെ നമ്മൾ ചൂടാക്കിയിട്ട് നമ്മൾ അടുപ്പിൽ കരിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇടയിൽ കൂടെ നമ്മുടെ താറാവിനെ കരിച്ചാലാണ് നമുക്ക് നന്നായിട്ടുണ്ടാവുള്ളൂ. നന്നായിട്ട് മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ അടുപ്പിൽ തന്നെ സെറ്റ് ചെയ്താണ് പെട്ടെന്ന്. എല്ലാ പറഞ്ഞാൽ നമുക്ക് വെളിയിൽ ചപ്പൊക്കെ കൂട്ടി കത്തിച്ച് നന്നായിട്ട് സെറ്റാക്കായിരുന്നത്. ഇപ്പം നമ്മൾ മഴയും വെള്ളം സൗ മറ്റേ എന്താ പറയുക നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ വെളിയിലുള്ളതുകൊണ്ട് നമ്മൾ അടുപ്പിൽ തന്നെ സെറ്റ് ചെയ്താണ് എല്ലാ കാര്യവും നടക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. നിങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിലും അടുപ്പിൽ ചെയ്യാം, വെളിയിൽ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കരിച്ചെടുക്കണേ. അപ്പോൾ മാത്രം അത്യാവശ്യം നമ്മുടെ ഈ ഈ മറ്റേ പപ്പുകളൊക്കെ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് പറിച്ചതിൻ്റെ ബാക്കി എന്തെങ്കിലും പോകാനുണ്ടെങ്കിലും അതൊക്കെ വന്നിട്ട് വൃത്തിയായിട്ട് പൊക്കോളും, കരിഞ്ഞോളും. എന്നിട്ട് നല്ല വൃത്തിയായിട്ട് നമ്മളൊക്കെ കഴുകണം. ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല കല്ലുപ്പൊക്കെ ഇട്ടിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കുമ്പോൾ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഈ മൊരുമൊരുപ്പൊക്കെ പോവും ആ പപ്പുകളുടെയൊക്കെ ഉണ്ടെങ്കിൽ. അതുകൂടാതെ തന്നെ പിന്നെ നമ്മുടെ എന്താ പറയുക മഞ്ഞപ്പൊടിയിട്ട് കഴുകുമ്പോൾ നല്ല വൃത്തിയായി കിട്ടും സാധനം. നമുക്ക് ബാക്കി ചെയ്യാം. നമുക്കൊന്ന് കരിക്കട്ടെ ആദ്യം, പെട്ടെന്ന് അതിനനുസരിച്ച് ചെയ്യാം. അയ്യോ കൈ പൊള്ളണം, കൈയൊക്കെ പൊള്ളാതെ നോക്കണം. കൈ പൊള്ളുകയൊക്കെ ചെയ്യും, നമ്മൾ ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. തീയാണ്, പെട്ടെന്ന് കൊണ്ട് ആരും ചെയ്യാൻ പാടില്ല, സൂക്ഷിച്ചു വേണം എല്ലാവരും ചെയ്യാൻ. അപ്പോൾ ഏകദേശം നമ്മുടെ ഒരാൾ ഇത്തിരി കരിഞ്ഞ് സെറ്റായിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത നെക്സ്റ്റ് ഒരാളും കൂടി ഉണ്ട്, അതിനും കൂടി കരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവന്മാരിനെ ഒന്ന് നല്ല സെറ്റാക്കിയിട്ടേ, അയ്യടാ നന്നായി കത്തുണ്ട്.
നമ്മുടെ കോഴി ചുട്ട കോഴി ചുട്ട കോഴി പറയുന്നത് കേട്ടിട്ടുള്ളൂ. ഇപ്പൊ ചുട്ട കോഴി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. താറാവ് വേറെ കാര്യമുണ്ട് കേട്ടോ, തൊലി പൊളിക്കാൻ എളുപ്പമാണ്. പക്ഷെ തൊലി പൊളിച്ചു കഴിഞ്ഞാൽ നമുക്ക് താറാവിലൊന്നും കിട്ടില്ല. താറാവ് വന്നിട്ട് നമുക്ക് തൊലി പെട്ടെന്ന് പൊളിക്കാൻ എളുപ്പമാണ്, പെട്ടെന്ന് ചെയ്യാം. തൊലിയൊക്കെ പൊളിച്ച് നമുക്ക് റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം താറാവുകളിൽ ഇറച്ചി കമ്മിയായിരിക്കും, എല്ല് കൂടുതലാണ്. അപ്പോൾ നമുക്ക് താറാവ് പെട്ടെന്ന് എളുപ്പത്തിന് തൊലിയൊക്കെ പൊളിച്ച് മറ്റേ ബ്രോയിലർ കോഴി ചെയ്യുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഇറച്ചിയൊന്നും ഉണ്ടാവില്ല, വേസ്റ്റ് ഒരുപാട് പോകും. അപ്പോൾ നമ്മൾ ഇത്തിരി മെനക്കെടുന്ന എന്തിനാന്ന് ചോദിച്ചാൽ, ഇതേപോലെ വൃത്തിയായിട്ട് മെനക്കെടുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊന്നും പോകാതിരിക്കാനാണ് കേട്ടോ. പിന്നെ കറിക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പണി കഴിഞ്ഞു, ഒരാളിനെ അവിടെ വെക്കട്ടെ, ഒരാളിനെ വെച്ചു. നെക്സ്റ്റ് നമ്മൾ അടുത്ത കോഴിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ശരിക്കും പപ്പ് പോയിട്ടില്ല കേട്ടോ. എന്നാലും നമ്മളെന്താണെന്നറിയോ, ചൂടുവെള്ളം കമ്മിയുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ അനുഭവം കിട്ടുള്ളൂ. ഇപ്പോൾ നിങ്ങളിപ്പോൾ ചൂടുവെള്ളം പോരാ, ചൂട് ഒരുപാട് ആകാതിരുന്ന വെള്ളത്തിനാകാതിരുന്ന ഇതേപോലെ കിട്ടുള്ളൂ. അപ്പോൾ ഒരുവിധം പറിച്ചു. നമ്മുടെ കോഴികളാണ് പറഞ്ഞാൽ ഇതേപോലെ വരില്ല. ഇപ്പം ഇതുകളൊക്കെ അടുപ്പി അടുപ്പിച്ച് പൂടായതുകൊണ്ട് ഈ ഈ താറാവിനെ സംബന്ധിച്ചിടത്തോളം അടുപ്പിച്ചടുപ്പിച്ച് പൂടായതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റില്ല, മെല്ലെ എടുക്കുന്ന സംഭവമാണ്. അപ്പോൾ എന്താണെന്നറിയോ, ഇപ്പോൾ ചൂടുവെള്ളം നമ്മൾ ചെയ്തത് ഇത്തിരി പോരാത്തതുകൊണ്ട് അതിൻ്റെ ആ വ്യത്യാസമാണ് അറിയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചൂടാക്കുമ്പോൾ അതിൽ കുറച്ച് പപ്പ് കണ്ടോ, പിന്നെ നമ്മൾ കരിച്ചെന്നെ എടുക്കാൻ പോകണം. കരിച്ചെടുക്കുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ നന്നായിട്ടൊന്ന് കരിക്കട്ടെ. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ സുന്ദരക്കുട്ടപ്പന്മാരായ രണ്ട് താറാക്കുട്ടന്മാരിനെ നമ്മൾ ഏകദേശം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട്, നല്ല അടിപൊളി ചന്തക്കാരന്മാരായിട്ട്. അയ്യോ വേല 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 ആ യുവമാരെ എടുക്കാൻ പോവാണ്. മതി, നമ്മളിനി കൊണ്ടുപോകണം കേട്ടോ. നോക്കട്ടെ, നമ്മുടെ മുട്ടിയിൽ വെച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ അത്യാവശ്യം കത്തി കൊണ്ട് നമ്മളിങ്ങനെ ഈ ചളിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ചളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മറ്റേ പപ്പൊക്കെ അത്യാവശ്യമുള്ളതൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതിനെ കല്ലുപ്പിട്ട് കഴുകാൻ പോവാണ്. കല്ലുപ്പിട്ട് കഴുകട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ കല്ലുപ്പിട്ടിട്ട് ഇതാക്കാൻ പോവാണേ. കല്ലുപ്പ് നമ്മൾ എന്തിനാന്ന് ചോദിച്ചാൽ ഈ കല്ലുപ്പിൻ്റെ അരം കൊണ്ട് ഒരം കൊണ്ട് നമ്മൾ ഈ സാധനമൊക്കെ എല്ലാം പോകും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കഴുകണേ, തുടയ്ക്കണേ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ടിട്ട് കഴുകലുണ്ട്. ആ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കറിക്ക് നല്ല ക്ലാരിറ്റി കിട്ടുള്ളൂ. ക്ലാരിറ്റി പറഞ്ഞാൽ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം നമ്മൾ അതിനാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇളം ചൂടുണ്ട് നമ്മൾ കരിച്ചത് കൊണ്ട്.
ഇത് നിങ്ങൾ നേരെയാക്കാൻ അറിയാത്തവർക്ക് നേരെയാക്കാൻ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെയ്യുന്നത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും എങ്ങനെ എളുപ്പത്തിൽ നേരെയാക്കാം, താറാക്കോഴിനെ എങ്ങനെ നേരെയാക്കാം എന്നുള്ളൊരു സെറ്റപ്പിലാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. എളുപ്പത്തിൽ ചെയ്യുമ്പോൾ എളുപ്പത്തിൽ അതിൻ്റെ ഗുണങ്ങൾ കിട്ടുള്ളൂ, കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അതിനാണ് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നത്. കുഴപ്പമില്ല, സമയം കുറച്ച് ചിലവഴിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ തിരുമ്പിയിട്ട് നമ്മൾ കഴുകിയെടുക്കണേ. കോഴിയെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ശരിക്കും പപ്പൊന്നും അതാ മഞ്ഞപ്പൊടി തേച്ച് കൊടുക്കാൻ പോകണം കേട്ടോ. നമ്മൾ ഫസ്റ്റത്തെ പരിപാടി കഴിഞ്ഞു, കഴുകി റെഡിയാക്കി. ഇപ്പം താറാവ് പോയിട്ട് ചുട്ട താറാവായിട്ട് പോയിട്ട് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ സെറ്റാക്കി കഴുകി കഴിഞ്ഞപ്പോഴേ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചോ. വെള്ളം നന്നായി ഒഴിച്ച് കഴുകണം. കഴുകുന്നതിൽ ഒരു പിശുക്കും കാണിക്കാൻ പാടില്ല. അപ്പം നമ്മുടെ രണ്ട് താറാക്കുട്ടന്മാരുടെ പണി ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് ഉമ്മാരിനെ നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞെടുക്കാം. അരിയണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം എങ്ങനെയാണ്, ഏത് കാലാണ്, കൈയാണോ, എവിടെ നിന്നാണ് അരിയണമെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ അരിയാൻ പോകണം കേട്ടോ. നമ്മൾ എടുത്തിരിക്കുകയാണ്. എടുത്തിട്ട് എങ്ങനെ റെഡിയാക്കി തരാം കേട്ടോ. ആദ്യം നമ്മൾ കഴുത്ത് അറുത്ത് മാറ്റി. കഴുത്ത് വേണ്ട കേട്ടോ, കഴുത്തിനെ കളഞ്ഞു നമ്മൾ അറുത്ത് മാറ്റി. കൈയെന്നാണ് കേട്ടോ. കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു കണവുണ്ട്. ഇതങ്ങനെ കണവെന്ന് എടുത്തിട്ട് നമ്മളിതിനെങ്ങനെ വലിക്കാം. ഇതാ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ എളുപ്പത്തിൽ വരും കണ്ടോ. എന്നിട്ട് ഇതിലിട്ടു. അതേപോലെ ഈ കൈ
എന്താ?
മറ്റേ കഴുത്തെടുത്ത്. അപ്പം നമ്മൾ എളുപ്പത്തിന് റെഡിയാക്കിയിരിക്കുകയാണ് കേട്ടോ.
അതായി. ഇനി നമ്മൾ ഇതാ ഇവിടെ ഒരു കോഴികളുടെ ആയിക്കോട്ടെ, ദാ ഈ എല്ലുണ്ട്, രണ്ട് എല്ല് ഇതാണ്ടോ, ഈ എല്ല് ഇങ്ങനെ രണ്ട് എല്ലാ കോഴികളിലും ഉണ്ടാവും. അപ്പോൾ ഈ കോഴീനെ ഇങ്ങനെ എല്ലിനെ നമ്മൾ പേർത്തിയിട്ട് ഇതാ ഇങ്ങനെ വിരലിട്ട് ഇതാ ഇങ്ങനെ പൊളിച്ച് കഴിഞ്ഞാൽ ഇത് സെപ്പറേറ്റ് വന്നു. പിന്നെ നമ്മൾ മൊത്തം കോഴിനാട്ടി വിട്രാ. ഇതാ ഈ വേസ്റ്റ് ഇങ്ങനെ എളുപ്പത്തിൽ എടുക്കാം കേട്ടോ. ഇതാ ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ മൂണക്കെട്ട് ഈ ഭാഗം വന്നിട്ട് ഇത് ചളിയായിരിക്കും. ഈ ചളിയായതുകൊണ്ട് ഈ സാധനം നമ്മൾ അരിഞ്ഞ് കളയണം. നമ്മളത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി മണ്ണിൻ്റെ കയ്പായിരിക്കും, മണ്ണിൻ്റെ ചളി ചളിച്ചൂരടിക്കും. ഇത്രയും കണ്ട് നമ്മൾ കണ്ടോ അരിഞ്ഞിങ്ങോട്ട് കളയണം. കളഞ്ഞാൽ മാത്രമേ ഇത് വൃത്തിയാവുള്ളൂ. അപ്പോൾ അതും പോയി. അപ്പോൾ നമ്മുടെ പണികൾ ഏകദേശം കഴിഞ്ഞു. ഇത് വെച്ച് വെട്ടാന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തതാണ്. നമ്മുടെ മീൻ കത്തിയാണ്, ഇതെല്ലാം മൂർച്ച പോയിരിക്കുന്നു. അപ്പോൾ അത് പറ്റില്ല, മാറ്റി വെച്ചു. അപ്പോൾ നമ്മുടെ തേങ്ങ കൊടുവാൾ ഉടനെ വെട്ടുകയാണ് കേട്ടോ. ആവശ്യാനുസരണം ചെറുതാക്കാം, വലുതാക്കാം, ഒക്കെ വെട്ടി ക്ലിയർ ആക്കട്ടെ കേട്ടോ. ഇനി എന്തായാലും ഇതെല്ലാത്തിനും വെയിറ്റ് ചെയ്യാൻ വയ്യ. ഭക്ഷണം കഴിച്ചു, കുളി കഴിഞ്ഞു, ഇത്ര നേരം മല്ലിക്കെട്ടി. നമ്മുടെ താറാക്കുട്ടന്മാർക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ താറാക്കുട്ടനെ എങ്ങനെ ആക്കിയിട്ടുണ്ടെന്ന് അറിയേണ്ടതാ. ഈ ലെവലിൽ കഷ്ണങ്ങൾ കഷ്ണങ്ങൾ സെറ്റാക്കിയിട്ട് അടിപൊളിയാക്കി സെറ്റാക്കി കഴുകി നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിന് മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള ചേരുവകൾ കാര്യങ്ങളെല്ലാം കൂടി ചേർത്ത് ചട ചട ചടാന്നാക്കിയിട്ട് കൂടി ഒരു സെറ്റാണ്. വൈകുന്നേരം നമ്മൾക്ക് ഒന്നുമില്ലെങ്കിൽ ഇഡ്ഡലി താറാക്കുട്ടൻ, അല്ലെങ്കിൽ ദോശ താറാക്കുട്ടൻ, എന്തെങ്കിലും നമ്മൾ പെടയ്ക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ പണിയുമായിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ ഡെക്ക് കുട്ടനും ദോശയും കൂടിയിട്ട് നമ്മളിന്ന് സംക്രാന്തിക്ക് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടോ കറിയാക്കി വെച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയത്തില്ല, എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ദോശയും താറാക്കോഴിയും നന്നായിട്ടുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കാം. ഇപ്പൊ വരുമോ നോക്കട്ടെ. ഓയ് ആ വരാ ഓയ് പറയാത്ത മുമ്പ് സാധനം കിട്ടി. നല്ല ദോശയും നോക്കിയേ, ദോശയും നല്ല മട്ടനല്ല, എന്താ പറയാ, താറാക്കോഴി ഡെക്ക് ഡെക്ക് ഫ്രൈ. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ എങ്ങനെയുണ്ടോ പോലെ. ആ ആദ്യം കിട്ടിയത് ലിവറാണ്. ഓ നല്ല നല്ല കടുപ്പായി. ഈ താറാക്കോഴിയുടെ ലിവർ നല്ല കടുപ്പാണ് അല്ലേ അങ്ങോട്ട്. സംഭവം സെറ്റാണ്. കറി വെക്കണമെന്ന് നമ്മ കണ്ടില്ല കേട്ടോ. നമ്മളൊക്കെ നേരെയാക്കി ക്ലിയർ ചെയ്തിട്ട് വെട്ടി സെറ്റാക്കി കൊടുത്തിട്ട് പോയാണ്. എന്തൊക്കെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. സംഭവത്തിൽ വലിയ കുഴപ്പമൊന്നും കാണാനില്ല. കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് പോകും.
വരെ ശരിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഉടായി പഠിച്ചു കഴിഞ്ഞപ്പോൾ അവന്മാർ ചിരിക്കുക. സംഭവം താറാക്കോഴി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത്രയും പ്രതീക്ഷിച്ചില്ല. ആ നമ്മുടെ ഏട്ടച്ചാര് വന്നു, മൂത്ത കാരണവര്. നീ കഴിച്ചാ? കഴിച്ചു കഴിച്ചപ്പോ പല്ല് മൊത്തം പോയ പല്ലൊക്കെ ഇങ്ങനെ കാണിക്കുന്നു. ഇതാണ് നീ കഴിച്ചാ?
കഴിച്ച്.
കഴിച്ചേ കഴിച്ചേ, ഇതന്നെ അവന്റെ കുഴപ്പം. അപ്പൊ വേണം എടുത്തോളാം.
ഞാൻ എടുക്കാം.
എന്നാ കഴിച്ചോ? ഇത് കഴിച്ചോ, പോയാലും നല്ല അടിപൊളി സാധനം.
ഞാൻ
ഏയ് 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 കഴിച്ചോ നോക്കടാ. അയ്യോ അയ്യോ, എന്ത് ഇടപാട് എടാ.
ഞാൻ കുത്തിരിക്കുന്നു.
ഇതടാ ഇറച്ചി അടിപൊളി മീറ്റ്.
ഞാൻ കഴിക്കുന്നു.
വേണ്ടാന്ന് വേണ്ട വേണ്ടല്ലോ, വേണം കഴിച്ചോ. നമ്മളങ്ങനെ നിർബന്ധിക്കാറൊന്നുമില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം നിർബന്ധിക്കും. വേണ്ട പറഞ്ഞോ അമ്മാ പല്ലിടക്കലി കാൽ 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 കാൽ. അവൻ കാലിലിരുന്നിട്ട് കാര്യമായിട്ട് അടിച്ചിട്ടാ. അപ്പം നമ്മള് ദോശയും താറാവ് കറിയും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ നമ്മള് ജഗ്ഗു ഞാനും കൂടി കഴിച്ചോണ്ടിയാ. ഇങ്ങനെ ചുരുട്ടി നമ്മൾ ബർഗർ പോലെ ആക്കിയിട്ട് ഇതാ.
മതിയാ? അത് ബർഗറാണ്. ബർഗർ പഞ്ഞു പോലെ.
എല്ലടാ കേട്ടാ, ബർഗർ പോലെ എന്നാ പറഞ്ഞിട്ട് ബർഗർ എന്ന് പറഞ്ഞില്ല, അവൻ തല്ലാൻ വരുന്നു.
ബർഗറല്ല.
അന്നേരം നമ്മൾ കഴിക്കാം. ഒന്നും പറയില്ല ഒന്നും പറയില്ല, ഇത് കഴിച്ചുകൊണ്ടേ ഇരിക്കണ കൊണ്ട് ഒരേ ചീത്ത. അപ്പൊ നമ്മൾ അതിനെ ബോറടിപ്പിക്കുന്നില്ല, നിങ്ങളെ ആരിനെ ബോറടിപ്പിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് നമ്മുടെ ദോശയും താറാക്കോഴി ഡക്കും കഴിച്ച് കഴിക്കട്ടെ കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരുടെ അടുത്തും നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ ഒന്ന് കഴിച്ചോളൂ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഒന്നും ചെയ്യാതിരിക്കരുത്. അപ്പം നമ്മുടെ നല്ല വീഡിയോസുമായിട്ട് ഇനിയും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവരുടെ അടുത്തും ശുഭദിനം, ഗുഡ് നൈറ്റ്.
Good night.
അപ്പം ഞങ്ങൾ ഇതൊന്ന് കഴിക്കട്ടെ.